ഹലോ ഗേസ്, അപ്പോൾ ഇന്ന് അടുപ്പിലാട്ടോ കത്തിക്കുന്നത്. ഗ്യാസ് തീർന്നു. അപ്പോൾ രാവിലെ തന്നെ ദോശ അടുപ്പിലൊക്കെ ആകുമ്പോൾ ഇങ്ങനത്തൊക്കെ പണിയേ നടക്കുകയുള്ളൂ. മറ്റേത് പത്തിരി പണിയൊന്നും നടക്കില്ല, പെട്ടെന്ന് കഴിയില്ല. മക്കൾക്ക് സ്കൂളിലെ ദിവസം പ്രത്യേകിച്ചും. ഇതാവുമ്പോൾ പിന്നെ ദോശ പച്ചരി രാവി രാത്രി വെള്ളത്തിലിട്ടുവെച്ചാൽ ഇനിയിപ്പോൾ കയ്യിലേറ്റ് പാരാനൊന്നുമില്ല. ഇവിടെ കിടന്നാവട്ടെ. അപ്പോൾ ദോശ അവിടെ ആവുന്നുണ്ട്. ചായ ഇത് ഇന്നലത്തെ കറി ചൂടാക്കാൻ വെച്ചതാട്ടോ. ഇനിയിപ്പോൾ അതാ പാത്രം കഴുകാനുള്ളതൊക്കെ ഇതാണ്. ഇപ്പോൾ ഗ്യാസിലാണെങ്കിലും അടുപ്പിലാണെങ്കിലൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് കഴിഞ്ഞാൽ ചോറിന് വെള്ളം വെക്കണം, മീൻ വെള്ളത്തിലിട്ട് വെച്ചിന്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കാണ്ട്. അടുപ്പ് കത്തിച്ചാൽ ഇതുപോലെ തന്നെ പെട്ടെന്ന് അങ്ങനെ ഉണ്ടാക്കി പോകും. കത്തുമ്പോൾ ഗ്യാസ് ഇപ്പം ഇനി കിട്ടേക്കും. യെസ്, എന്റെ ദോശ ദോശ എത്ര പണിയുള്ളൂ. നമ്മൾ എണ്ണ ഉള്ള എണ്ണ ഇതിലേക്ക് പറ്റി കൊടുക്കാം. എണ്ണ തീർന്നേക്കണേ, എടുക്കണം. ഉള്ള എണ്ണ വെച്ചിട്ടത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പം ഏതായാലും ദോശമാവ് എന്തായാലും കഴിഞ്ഞു. ഇത്ര ദോശ ചുട്ടു കേട്ടോ, ഇത്രയും ദോശ. ഇനി ആ ഒരു മാവും കൂടെ ഉള്ളൂ. ഇവിടെ കഴിഞ്ഞാൽ ഇത് സ്റ്റോപ്പാവും. പിന്നെ അതാ വെള്ളം വെച്ചിക്കണ്. ഇതിന് ചോറിന് വെള്ളം വെക്കണ കൂട്ടത്തിൽ അങ്ങോട്ട് ഈ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കും.